സംസാരിക്കുന്നത് കേട്ടോ. ഇന്തോനേഷ്യ പോലെ ഒരു ഇസ്ലാമിക രാജ്യത്ത് പള്ളി മിമ്പറുകളിൽ നിന്ന് ഖുർആനും ഹദീസും ഉറക്കെ പറഞ്ഞ് ജനങ്ങളെ ബോധവൽക്കരണം നടത്തിയിരുന്ന, സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും ജനങ്ങളെ ഉദ്ബോധിപ്പിച്ചിരുന്ന ഇമാമുമാർ കൂട്ടത്തോടുകൂടി ഹൈന്ദവ ധർമ്മം സ്വീകരിക്കുന്ന കാഴ്ച. എന്തായിരുന്നാലും മനുഷ്യ മനസ്സുകൾക്കിടയിൽ കൃത്രിമമായി കെട്ടിപ്പൊക്കുന്ന മതേതര മതിലുകളുണ്ടല്ലോ, അതിന് നിലനിൽപ്പില്ല. കാലം നമുക്കൊരു കാവ്യനീതി കാത്തുവച്ചിട്ടുണ്ട്. ഈ ഗ്രന്ഥങ്ങളിലുള്ള അന്യമത വിരോധങ്ങളും യുദ്ധങ്ങളും കൊള്ളകളും കൊലകളും എത്രമാത്രം നിങ്ങൾ ഒളിപ്പിച്ച് കടത്തി അതിനകത്തൊരു മതേതരത്വം പെയിന്റ് അടിച്ച് വെളുപ്പിച്ച് ജനങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നൊരു ഡെമോ ആയി കാപട്യം കാണിക്കാൻ ശ്രമിക്കുന്നു, അത്ര കണ്ട് തന്നെ ജനങ്ങൾ നിങ്ങളെ മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കും. കാരണം നിങ്ങൾ എത്ര ഒളിപ്പിച്ചു വെച്ചാലും ഒളിച്ചിരിക്കില്ല. ആ ഇസ്ലാമിന്റെ പരിമളം പുറത്തു വന്നുകൊണ്ടേയിരിക്കും എന്നതിന്റെ തെളിവാണ് ഇന്ന് ഇന്തോനേഷ്യയടക്കം ഇസ്ലാം വലിച്ചെറിയാൻ കാരണം. കേരളത്തിലെ മുസ്ലിം വീടുകളിൽ നിന്ന് ഖുർആൻ വേസ്റ്റ് കൂനകളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ പരിഭാഷ ആളുകൾ മനസ്സിലാക്കി. അപ്പോ ജാമിദായെ പോലെയുള്ള ആളുകളൊക്കെ പറയണത് ശരിയാണല്ലേ, ഇതാണല്ലേ ഇതിന്റെ അർത്ഥം, അവര് മനസ്സിലാക്കി. എന്നിട്ട് അവര് ഖുർആനിന്റെ അർത്ഥങ്ങള് ഈ വചനങ്ങളൊക്കെ പഠിച്ചിട്ടേ അവര് വരുന്നത് മുസ്ലിം പുരോഹിതന്മാരുടെ അടുത്തേക്കല്ല, ഞങ്ങളുടെയൊക്കെ അടുത്തേക്കാണ്. ഞങ്ങളോട് പറയുക, ശരിയാണല്ലേ, നിങ്ങൾ പറഞ്ഞത് എത്ര സത്യമാണല്ലേ, മുമ്പ് നിങ്ങളുടെ ചാനലുകളിൽ വന്ന് പൂരത്തെറി പറഞ്ഞിരുന്ന ആളാണ് ഞാൻ, ഇപ്പൊ എനിക്ക് മനസ്സിലായി നിങ്ങൾ പറയുന്നതാണ് ശരി. നൂറുകണക്കിനാളുകൾ നമുക്ക് മെയിലുകൾ അയക്കാം, നമുക്ക് മെസ്സേജുകൾ അയക്കാണ്, നിങ്ങളാണ് ശരി എന്ന് പറഞ്ഞ് നമുക്കത് മതി, നമ്മളതേ ആഗ്രഹിച്ചിട്ടുമുള്ളൂ. ജനങ്ങൾക്ക് ബോധം വയ്ക്കണം, അവര് ചിന്തിക്കണം, എന്താണ് ശരി എന്താണ് തെറ്റ് എന്നവർ മനസ്സിലാക്കണം. അത്രേ നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ളൂ. അപ്പോ ഇവര് കെട്ടിപ്പൊക്കുന്ന ഈ കാപഢ്യങ്ങൾക്ക് ആയുസ് കുറവാണ് കാക്ക. ആ രൂപത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ സനാതന ധർമ്മത്തിന്റെ പുഷ്കല ഭൂമിയായിരുന്നു ഇന്തോനേഷ്യ. പിന്നീട് ഇസ്ലാമിക ആധിപത്യത്തിൽ അമർന്ന ഇന്തോനേഷ്യയിൽ ചോരപ്പുഴ ഒഴുകി. ഹിന്ദു ധർമ്മത്തിൽ വിശ്വസിച്ചിരുന്ന കാലത്ത് അവിടെ പുഷ്പങ്ങളായിരുന്നു നിറഞ്ഞിരുന്നതെങ്കിൽ മുസ്ലിം ആധിപത്യം സ്ഥാപിച്ച ശേഷം രക്തപ്പുഴ ഒഴുകി. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം.
അങ്ങനെ ഹിന്ദു ധർമ്മം ഇന്തോനേഷ്യയിൽ തിരിച്ചു വരുന്നു എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നല്ലത്, ഹിന്ദു ധർമ്മം തിരിച്ചു വരുന്നു. ഏറ്റവും പുതിയ സൂചന ഇതാണ്. ഈ തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങള് വലിയ രൂപത്തിലുള്ള മാറ്റങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് ഈയിടെ പുറത്തിറങ്ങിയ ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. ഇന്തോനേഷ്യയിൽ എന്തുകൊണ്ടാണ് ഇമാമുമാർ ഹിന്ദു മതത്തിലേക്ക് മാറുന്നത്? വീഡിയോയുടെ തലക്കെട്ട് തന്നെ അങ്ങനെയാണ്. അതിൽ പറയുന്ന സംഗതികളിൽ പലതും അവിശ്വസനീയമാണെങ്കിലും സനാതനധർമ്മത്തിന്റെ അതിജീവന ശക്തിയെപ്പറ്റി അറിയാവുന്ന ആളുകൾ അത് ശരിയാണ് എന്ന് അംഗീകരിക്കുന്നു. ഇന്തോനേഷ്യയിൽ ഏകദേശം 1000-ത്തോളം ഹിന്ദു ക്ഷേത്രങ്ങൾ പുതുതായി നിർമ്മിക്കപ്പെട്ടു. അതിതിന്റെ തെളിവാണ്. മുമ്പ് തകർത്ത ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ ഇപ്പോൾ പുനർനിർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. ഇവര് മസ്ജിദുകളാക്കി മാറ്റിയല്ലോ. വീഡിയോയിൽ പറയുന്നുണ്ട്. 1978 മുതലാണ് ഈ ഒരു പുനർനിർമ്മാണം തുടങ്ങിയത്. ലക്ഷക്കണക്കിന് ആളുകൾ അതിന്റെ ഭാഗമായി മാറുന്നു. ഇപ്പൊ മൗലവിമാർ പോലും ഇസ്ലാം ഉപേക്ഷിച്ച് സനാതന ധർമ്മത്തിലേക്ക് മടങ്ങി വരുന്ന റിപ്പോർട്ടുകളാണ് ഇന്തോനേഷ്യയിൽ നിന്ന് വരുന്നത്. അതാണ് ഇന്തോനേഷ്യയിലെ രാജാവിന്റെ മകൾ ഹിന്ദു ധർമ്മം സ്വീകരിക്കുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹിന്ദു ധർമ്മം തിരിച്ചു കൊണ്ടുവരാനും മനുഷ്യനെ സമാധാനത്തോടു കൂടിയുള്ള ജീവിതത്തിലേക്ക് നയിക്കാനും പൂർവികരുടെ ധർമ്മത്തിൽ ഞങ്ങൾക്ക് സമാധാനവും ശാന്തിയും കിട്ടുന്നുണ്ട് എന്നും ലക്ഷക്കണക്കിന് ആളുകൾ അഭിപ്രായപ്പെടുന്നു. ഈ 2025 തീരുന്നതിന് മുമ്പ് 10,000 ആളുകൾ ഹിന്ദു ധർമ്മം ഡിക്ലെയർ ചെയ്ത് തിരിച്ചു വരുമെന്നാണ് അവർ തന്നെ പങ്കുവെക്കുന്നത്. ഈ പ്രതിഭാസത്തിന് പിന്നിൽ രസകരമായ ഒരു കഥയുണ്ട് എന്നൊരു വീഡിയോ ഞാൻ കണ്ടു. 1478 മാജാപഹിത്ത് എന്ന് പറയുന്ന സാമ്രാജ്യത്തിലെ അവസാനത്തെ ഹിന്ദു രാജാവായിരുന്ന ബ്രാഹരാജ, അതിലെ അഞ്ചാമൻ ബ്രാഹജായ അഞ്ചാമൻ, അയാൾ ഇസ്ലാമിലേക്ക് മതം മാറി. അതോടുകൂടി ഇസ്ലാമിക അധിനിവേശത്തിനെതിരെയുള്ള ഹിന്ദുക്കളുടെ പ്രതിരോധം അവിടെ തീർന്നത്രേ. രാജാവിന്റെ മതം മാറ്റത്തിൽ അസ്വസ്ഥരായിട്ടുള്ള രാജപുരോഹിതന്മാരെ ശബ്ദ പിലാന അദ്ദേഹത്തെ ശപിച്ചു. അങ്ങനെ അവരൊരു പ്രവചനം നടത്തിയെന്നൊക്കെയാണ് അവരുടെ വിശ്വാസം. എന്തായിരുന്നാലും ഇപ്പോ ഒരുപാട് ആളുകൾ, ഞാൻ പറഞ്ഞല്ലോ, ഇസ്ലാമിക രാജ്യങ്ങൾ ഒരു പക്ഷേ മതം മാറാനും മതം ഉപേക്ഷിക്കാനും ആ രാജ്യങ്ങളിൽ സ്വാതന്ത്ര്യം നൽകിയാൽ ഏറ്റവും കൂടുതൽ മതം ഉപേക്ഷിക്കുന്ന രാജ്യം ഏതായിരിക്കുമെന്നറിയാമോ? ഇറാനായിരിക്കും.
ഇറാനായിരിക്കും. കാരണം ഇറാനിലെ 98% ആളുകൾക്കും മതം വേണ്ട. കാരണം എന്താ? ഈ മതത്തിന്റെ മലീമസമായിട്ടുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും കൽപ്പനകളും കൊണ്ട് അവർ മനം മടുത്ത് ജീവിക്കുന്നവരാ. അവർക്ക് വേണ്ട ഈ മതം. ഒരു പെണ്ണിന്റെ തട്ടം മാറുന്നുണ്ടോ? ഒരു പെണ്ണ് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നുണ്ടോ? അവളുടെ കൂടെയുള്ളത് വാപ്പയാണോ, സഹോദരനാണോ, ഭർത്താവാണോ, മകനാണോ എന്നൊക്കെ ഒരു മനുഷ്യന്റെ സ്വകാര്യതകളിലേക്ക് ഡിജിറ്റൽ ക്യാമറയുമായി ഊളിയിട്ടിറങ്ങുന്ന സദാചാര പോലീസിംഗിൽ മനം മടുത്ത് അവർ കൊമേനിയുടെ രൂപങ്ങൾ ഉണ്ടാക്കി പബ്ലിക്കിലിട്ട് കത്തിക്കുന്നു, കോലം കത്തിക്കുന്നു. ആ ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള അലി കൊമേനിയുടെ ചിത്രം കത്തിക്കുന്നത് കോളേജ് തലങ്ങളിലെ പുതിയ ജനറേഷനാണ്. ഒരു മനുഷ്യൻ എന്ത് കഴിക്കണം, അവരെന്ത് പഠിക്കണം, അവരെന്ത് ധരിക്കണം, അങ്ങനെ ഒരു മനുഷ്യന്റെ സ്വകാര്യതകളിലേക്ക് 6-ാം നൂറ്റാണ്ടിന്റെ മതവും കിതാബും കടന്നു വന്നാൽ അവരത് വലിച്ചെറിയും, ഒരു സംശയവുമില്ല. അതാണ് ഇസ്ലാമിക രാജ്യങ്ങളിൽ നമ്മൾ കണ്ടുവരുന്നത്. ഓടയിൽ ഖുർആൻ കടന്നിട്ട് MBS എങ്ങാനും ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നത് നിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും കേട്ടോ? കേട്ടോ? ആ ഖൈബർ, ആ നീ ഒരു ഖൈബർ തന്നെ ആയിരിക്കും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഖൈബർ അതിനെ ഇത് ഇറാൻ അറിഞ്ഞോന്നാണല്ലോ ചോദ്യം, ഇറാനിലെ നിരീശ്വരവാദികളാണോ എന്നടാ. മഹ്സ അമിനി എന്ന് നിനക്ക് അക്ഷരാഭ്യാസമുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഒന്ന് അടിച്ചു നോക്കണം. ആ പെൺകുട്ടിയുടെ തട്ടമൊന്നു മാറിയെന്നതിന്റെ പേരിൽ 2022 ഏപ്രിൽ മുതൽ തുടങ്ങിയതാണ് ഇറാനിൽ ഒരു യുദ്ധം. അതിന് അക്ഷരാഭ്യാസമുള്ളവനോടല്ലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. ഇറാനിലെ കോളേജിലെയും സ്കൂളിലെയും പെൺകുട്ടികൾ പൂർണ്ണ നഗ്നരായി മുടി മുറിച്ചും ഖുർആനുകൾ കൂട്ടിയിട്ട് കത്തിച്ചും കൊമേനിയുടെ ചിത്രങ്ങൾ പബ്ലിക്കിലിട്ട് തീ കൊടുത്തും ഇസ്ലാം ഉപേക്ഷിക്കുന്ന കാഴ്ച നീ കാണാത്തതിന് നമ്മളെന്തോ ചെയ്യാനാണ്.
പുറം ലോകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണ്ടേ? നിങ്ങളെ ഊപ്പിയിലേക്ക് കണ്ണു നട്ടോണ്ടിരിക്കുവല്ലേ? ഊപ്പിയിൽ എന്താണ് നടക്കുന്നത് എന്ന് നോക്കിയിരിക്കുന്നത് കൊണ്ട് ഇറാനിലെ കാര്യങ്ങളൊന്നും നിങ്ങൾ അറിയുന്നില്ല. പക്ഷെ നമ്മൾ ലോക കാര്യങ്ങളിലൊക്കെ ഒന്ന് കണ്ണോടിക്കുന്നുണ്ട്. നമ്മുടെ നാടിന്റെ നിലനിൽപ്പ് എന്താണെന്ന് അറിയണ്ടേ? അതുകൊണ്ട് ഇപ്പം എന്താണ് നിലവിലെ അവസ്ഥയെന്ന് ഞാൻ